teacheramma സീരിയലിലെ കനിയെ പരിചയപ്പെട്ടാലോ? കോഴിക്കോട് സ്വദേശിയായ സൗമ്യയാണ് ടീച്ചറമ്മയിലെ കനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഒരു അത്ലറ്റായ സൗമ്യ ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ പോൾ വോൾട്ടിൽ മത്സരിച്ച് ഇന്ത്യയ്ക്കു വേണ്ടി വെങ്കല മെഡൽ നേടിയിട്ടുണ്ട്. ഒരു സൂംബ ഇൻസ്ട്രക്ടറാണ് സൗമ്യ. ഇൻസ്റ്റഗ്രാമിൽ ഇൻഫ്ലുവൻസിങ് വീഡിയോ ചെയ്തതിലൂടെ അപ്രതീക്ഷിതമായിട്ടാണ് സൗമ്യ അഭിനയത്തിലേക്കെത്തുന്നത്. കൗമുദി ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന ladies room എന്ന പ്രോഗ്രാമിൽ കല്ലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് സൗമ്യയാണ്. അച്ഛൻ, അമ്മ, ചേച്ചി, അനുജൻ അടങ്ങുന്നതാണ് കുടുംബം. അമ്മ കർണാടക സ്വദേശിയാണ്. സൗമ്യയെപ്പോലെ തന്നെ അനുജനും സ്പോർട്സിലാണ് താൽപര്യം. ബികോം ബിരുദധാരിയായ സൗമ്യ രണ്ട് വർഷത്തോളം ജോലി നോക്കിയ ശേഷമാണ് ഈ സൂംബ മേഖലയിലേക്ക് തിരിയുന്നത്. ഗൗതമാണ് സൗമ്യയുടെ ബോയ് ഫ്രണ്ട്. കോളേജിൽ തുടങ്ങിയ പ്രണയമാണ് ഇരുവരുടേതും. ബാംഗ്ലൂരിൽ ഫിറ്റ്നസ് ട്രെയിനറായി വർക്ക് ചെയ്യുകയാണ് ഗൗതം. സ്പോർട്സിലേക്ക് തിരിഞ്ഞതുകൊണ്ടാണ് ഹെയർ ഷോർട്ട് ചെയ്തതും തന്റെ ബോയ് കട്ട് ലുക്കാണ് അഭിനയത്തിലേക്കുള്ള വഴിത്തിരിവായതെന്നും സൗമ്യ പറയുന്നു. ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് ഇന്ത്യയ്ക്ക് വേണ്ടി വെങ്കല മെഡൽ നേടിയത്. കൊറോണ മൂലം പിന്നീട് സ്പോർട്സിൽ നിന്നും ഡ്രോപ്പ് ഔട്ടായി. ഇപ്പോൾ ടീച്ചറമ്മ പരമ്പരയിലൂടെ കനി എന്ന കഥാപാത്രമായി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറുകയാണ് സൗമ്യ.